ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 48, slokam 4, 5, 6. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാഥ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവദീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു. അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാ മന്ഥരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരൂ. ഭിയാ പ്രിയാ ലോകം ഉപാത്ത വാസസം പുരഃ നിരീക്ഷ്യ അപി മദ അന്ധ ചേതസൗ ഇമൗ ഭവത് ഭക്തി ഉപശാന്തി സിദ്ധയേ മുനിഃ ജഗൗ ശാന്തിം ഋതേ കുതഃ സുഖം. യുവാം അവാപ്തൗ കകുഭ ആത്മതാം ചിരം ഹരിം നിരീക്ഷ്യ അഥ പദം സ്വം ആപ്നുതം ഇതി ഈരിതൗ തൗ ഭവത് ഈക്ഷണ സ്പൃഹാം ഗതൗ വ്രജ അന്തേ കകുഭൗ ബഭൂവതുഃ. അതന്ത്രം ഇന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാ മന്ഥരഗാമിനാ ത്വയാ തിരായുത ഉലൂഖല രോധ നിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു. പദങ്ങൾ. ഹരേ കൃഷ്ണ.
പോന ശ്ലോകത്തില് നാരദ മഹർഷി നളകൂബര മണിഗ്രീവന്മാർ രണ്ടുപേരും മതാന്തത്തോടെ ഗംഗയിലെ സ്നാനം പണ്ണത്, ഗംഗാജലത്തിലെ ക്രീഡ പണിന്തിരുന്നത് പാത്താർ அப்படின்னுള്ളത് பார்த்தோம். ഭിയാ ഉപാത്തവാസസം പ്രിയാലോകം പുരഹ നിരീക്ഷ്യ അപി. എന്താ മഹർഷിയോട് നേരെയുള്ള ഭയം കൊണ്ട് സ്ത്രീജനങ്ങളെല്ലാം ഓടിപ്പോയി വസ്ത്രത്തെടുത്തു കൊടുത്തിന്താളം. അന പുരഹ നിരീക്ഷ്യ അപി മതാന്ധചേതസൗ ഇമൗ. മതത്തിനാല് മതം ജാസ്തിയാകർത്തെ വിവേകം നഷ്ടമാകും. அந்த മതം മേലേറി നിൽക്കും, അപ്പോ വിവേകമില്ലാതെക്ക് പോയിടും. അപ്പടി വിവേകം ഇല്ലാതെക്കാன അന്ത രണ്ട് പുത്രന്മാർ, വൈശ്രവണ പുത്രന്മാർ, അവളിരിക്കെ ഭവദ്ഭക്ത്യുപശാന്തി സിദ്ധയേ മുനിഹി ജഗൗ. അവൾക്ക് ഭഗവാനിലെ ഭക്തി ഇരിക്കലൈ നിന്ദ്യകർമ്മം ചെയ്യർத்துக்கு ആന ഒരു മനസ്സ് അതാക്കും അങ്കിരുന്നത്. அதனால அந்த നിവൃത്തി എന്നെ വേണം. നാരദ മഹർഷി പാത്തിട്ടും എന്നെ തപ്പ് പണിവിട്ടോം പോയി அதுக்கு ഒരു മന്നിപ്പ് കേൾക്കണം, മാപ്പ് കേൾക്കണം എന്നൊന്നും അവൾക്ക് തോന്നലയാ. മുനിഹി ജഗൗ, ഉടനെ നാരദ മഹർഷി ചൊന്നാരം ശാന്തി മൃതേ കുതഹ സുഖം, ശാന്തി ഇല്ലായിക്ക് എന്നെ സുഖം കിടக்கிறதுக்கு. ബാഹ്യമാന സുഖങ്ങളെല്ലാം നിറയെ ഇത് ധനം നിറയെ ഇരുന്നത് ചൊല്ലിയിട്ട് ബാഹ്യ സുഖങ്ങളെല്ലാം കിടക്കുമായിരിക്കലാം. ആനാ அந்த മനസ്സുഖം കിടക്കാത്. ദുഃഖാനുഭവത്തിനാല് ഭക്തിയും ശാന്തിയും ലഭിക്കും. ആനാ കേവലം ദുഃഖാനുഭവം മാത്രം കൊണ്ട് ശാന്തി കിടക്കാത്, എന്താ ദുഃഖാനുഭവത്തില് ഭക്തിയും കൂടി ചേരർത്തെ. നമുക്ക് ഒവ്വൊരു ദുഃഖം വർത്തയും നമ്മൾ ഭഗവാൻ അപ്പടി മുറുക്കി കൂപ്പിട്ട് കഴിഞ്ഞാൽ അങ്ങൊരു ശാന്തി കിടക്കും. അത് കഴിയർത്തെ. എപ്പോഴും സുഖദുഃഖങ്ങൾ മാറി മാറിത്താൻ വരും, പകലും രാത്രിയും പോലെ. ഒരു ക്ലോക്കിലെ പെൻഡുലം അന്തപ്പൊക്കം എന്തപ്പൊക്കം പോറത് മാതിരി സുഖവും ദുഃഖവും മാറി മാറി ഇരിക്കത്താൻ ചെയ്യും. ആനാ അന്ത ദുഃഖത്തിലെയും ഭക്തി ഇരുന്നാനാൽ എന്നാകും, അതൊക്കൊരു ശാന്തി കടയ്ക്കും. എങ്കിൽ വാளுக்கு എന്നത്തെ ശാന്തി കടയ്க்கிறதுக்கு. കുതഹ സുഖം ശാന്തി മൃതേ കുതഹ സുഖം, ശാന്തി ഇല്ലായിക്ക് എന്നത്തെ സുഖം കേൾக்கிற നാരദ മഹർഷി. യുവാം ചിരം കകുഭാത്മതാം അവാപ്തൗ. നിങ്ങൾ രണ്ടുപേരും നിറയെ വർഷങ്ങൾ മരുത്ത് മരങ്ങളായിട്ട് ഇരിക്കട്ടും അപ്പടിന്ന് ചൊല്ലി നാരദരോട് വായിലെന്ത് വന്നുകൊടുത്തു. അഥ ഹരിം നിരീക്ഷ്യ സ്വം പദം ആപ്നുത. அதுக்கப்புறம் அந்த மரமா നിങ്ങൾ നിക്കർത്തയെ ഭഗവാൻ ശ്രീഹരിയ ദർശനം பண்ணுவேள் அந்த സമയത്തിൽ உங்களுக்கு തിരുപ്പി உங்களோട് സ്ഥലത്തേക്ക് കുബേരനോട് அந்த കൊട്ടാരത്തേക്ക് പോകறதுக்கு തക്കനെയുള്ള ഇടവരും. അത് ഇത് ചൊന്നതും ഉടനെ അതൊക്കെ നിവൃത്തിയും ചൊല്ലിവിടുற. ഇതി ഈരിതൗ തൗ ഭവദീക്ഷണ സ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതുഹു. ഇതി ഈരിതൗ തൗ, ഇപ്പടി നാരദർ ശാപവും ശാപമോക്ഷവും രണ്ടും കൊടുക്കറ അവൾക്ക്. അതൊക്കെ കേട്ട് രണ്ടു പേരിരിക്കുന്നതിലേക്ക് ഇങ്ങ ദ്വിവചനം എല്ലാത്തിലേയും ഔ ഔ എന്നുള്ളത് വരപ്പെട്ടത്. ഭവദീക്ഷണ സ്പൃഹാം ഗതൗ, ഭഗവാന് പാക്കർത്തുക്കാന ഒരു ആഗ്രഹം, എന്താ തീവ്രமான ആഗ്രഹമാക്ക്. அதனால ഭയങ്കര പോയിരിക്ക വ്രജാന്തേ കകുഭൗ, அந்த വ്രജത്തില് അമ്പാടിയില് മരുത്ത് വൃക്ഷങ്ങളായി അങ്ങ് ഇരിക്ക. നാരദ മഹർഷിയോട് വായിലേന്ത് അറിയായിക്കെന്തൊരു മരുത്ത് വൃക്ഷങ്ങളാ പോട്ടും ചൊല്ലിവിടുற. ആന ഉടനെ ഇവ ശാപമോക്ഷം വേണം കേക്കറத்துக்கு മുന്നാടി അവരാവേ അതും കൂടി ചേർത്തകും ചൊല്ലറ. அந்த വൃക്ഷത്തോട് അവസ്ഥയിൽ ഇരിക്കർത്തേയും இந்த കുബേര പുത്രന്മാർക്ക് പൂർവജന്മസ്മൃതി ഇരിക്കാം. അപ്പൊ അവൾക്ക് പശ്ചാത്താപം വറുത്, ഇപ്പടി തപ്പ് പണിവിട്ടോമേ. ഒന്നാമത് വസ്ത്രമില്ലാക്കി ഗംഗയിലിറങ്ങപ്പെടാത്, മദിരാപാനം ചെയ്ത് സന്ധ്യാസമയത്തില് സന്ധ്യാവന്ദനം ഭഗവാൻ നാമം ചൊല്ല വേണ്ടിയ സമയത്തില് ഇങ്ക ഇന്ത മാതിരി ഒരു ജലക്രീഡ പണിന്തിരുന്തോം തപ്പ്. അതുക്ക് മേലെ മഹർഷി വന്നപ്പോഴാവത് തോന്നണം നമ്മൾ ചെയ്യണത് തപ്പാക്കും ചൊല്ലിയിട്ട് അങ്ങനെ എന്തെന്ത് പുറത്തേക്ക് അതും തോന്നലേ. அதனால இவாளுக்கு பூர்வஜன்ம ஸ்மிருதி இருந்தது. ஹரிதர்சனத்துக்காக அவ அங்க 100 സംവത്സരക്കാലം തപസ് മാതിരിയൊക്കെ മരങ്ങളെല്ലാം എപ്പിടിയൊക്കെ വെയിൽ കൊള്ളറത്, മഴ കൊള്ളറത്, അതും കൂടെ അതില് നിറയെ ഇത് കനികൾ പൂവോ കായോ എല്ലാം ഉണ്ടാകുന്നത്. എന്താ പൂവും കായും എല്ലാം മരം ഏതാവത് ഉപയോഗിக்கிறതാ ഇല്ലേ, അതെല്ലാം ബാക്കിയുള്ള ആൾക്ക് വേണ്ടിയൊക്കെ ദാനം പണ്ണത്. തന്നോട് എഫേർട്ട്നാല വെയിൽ കൊണ്ട് അത് അതിലെ കായുണ്ടാക്കി അന്ത കായോ ആനാലും പൂവാനാലും എന്നെ ഫലം അതിലെന്ത് പറഞ്ഞോ അതെല്ലാം ബാക്കിയുള്ള ആൾക്കാ കൊടുക്കരുത്. ഇതൊക്കെ മേലെ തണൽ കൊടുക്കരുത്. താൻ സ്വയം വെയിൽ കൊണ്ടുവന്ന് തനക്ക് കീഴ വരപ്പെട്ട ആൾക്ക് തണൽ കൊടുക്കരുത്.
அப்புறம் அந்த கார்பன் டை ஆக்சைடை தான் எடுத்துந்து ஆக்சிஜனை கொடுக்கறது. ഇതെല്ലാം ഒരു തപസ്സാക്കും. ഓരോ മരങ്ങളും തപസ്സനുഷ്ഠിച്ചുണ്ടാക്കി ഇருக்கு. യഥാവിധം ഇന്ദ്രദ്രുയുഗം മന്ഥരഗാമിന അതന്ത്രം സമേയുഷ ത്വയാ ചിരായ ജീർണൗ തരു. அந்த மாதிரி அந்த ரெண்டு மருத்து, இந்திரத்ருயுகம் என மருத்து വൃക്ഷങ്ങൾ, മന്ദരഗാമിന. ഇപ്പൊ ഭഗവാൻ എന്താ കയറ കെട്ടിരിക്കാ அதை இழுத்துந்து மொള്ള அந்த ஒரலையும் இழுத்துந்து அந்த இதுக்கு கிட்டக்க போறார், மருத்து വൃക്ഷங்களுக்கு கிட்டக்க போறார். ചിരായ ജീർണൗ തരു, 100 വർഷമായാச்சு ചൊന്നു. അത്രയും വർഷമാങ്കിരിക്കറனால അത് കൊഞ്ചം ജീർണം ആக ആരംഭിച്ചായച്ച്, കാലപ്പഴക്കമായാച്ച്. തിരായിതോലൂഖലരോധ നിർധൂതൗ പരിപാതിതൗ. ഇപ്പോൾ എന്താ ഒരലൊരു പക്കം നിൽക്കരുത്, ഭഗവാൻ அந்த രണ്ട് മരത്തുക്കും ഇടയോടെ അന്തപ്പക്കം പോറാർ. അന്തപ്പക്കം പോറത്തെ ഒരു പക്കത്തിലെ ഒരൽ, ഒരു പക്കത്തിലെ ഭഗവാൻ, എന്നിട്ട് അത് ഇഴുക്കറാര. മന്ദരഗാമി ഇങ്ങ പൊതുവേ அந்த നടക്കറ പ്രായത്തിലെ മുള്ള മുള്ള പിടിച്ച് പിടിച്ചൊക്കെ നടക്കറത്, അതും കൂടെ ഇപ്പൊ പെരിയൊരു ഒരലേം എഴുത്തുന്നല്ലോ പോറാർ, എന്നാലേക്ക് മന്ദരഗാമിയിൽ ചൊല്ലறது. அப்படி இழுத்து அந்த ரெண்டு மரங்களும் പരിപാതിതോ കീഴ വിഴறது. വാளுக்கு നേരത്തെ നാരദ മഹർഷി ചൊന്ന മാതിരിയുള്ള മോക്ഷം ഇങ്ങ കടയ്ക്കും. ഹരേ കൃഷ്ണ.